പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും ഉടൻ വിതരണം ചെയ്യണം. നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ ട്രഷറർ ടി നാരായണൻ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. അതേസമയം ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു. സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കി അടുത്ത വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കും. ശമ്പളം, പെൻഷൻ, മറ്റ് സാമ്പത്തിക ചിലവുകൾ എന്നിവയ്ക്കുള്ള തുക ഉറപ്പാക്കാനായി വീണ്ടും കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുകയാണ്. ഇക്കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് രണ്ടായിരം കോടി രൂപ കടമെടുത്ത സർക്കാർ ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ ഒരുങ്ങുകയാണ്. റിസർവ് ബാങ്കിന്റെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഇ കുബർ പോർട്ടൽ വഴി കടപ്പത്രങ്ങളിറക്കി ഇന്ന് ചൊവ്വാഴ്ച കടമെടുക്കും. നടപ്പ് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ കേരളത്തിന് ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് ആറിന് മൂവായിരം കോടി രൂപ കൂടി എടുക്കുന്നതോടെ നടപ്പ് വർഷത്തെ കടം പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാകും. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി എടുത്തു കഴിഞ്ഞു. ബാക്കി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രം. ഓണക്കാലം അടുത്തെത്തി നിൽക്കെ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ളത് വൻ വെല്ലുവിളികളാണ്. സാധാരണ ഓണക്കാലത്ത് ജീവനക്കാരുടെ മുൻകൂർ ശമ്പളം, ആനുകൂല്യം, പെൻഷൻ, വിപണിയിലെ ഇടപെടലുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ശരാശരി പതിനയ്യായിരം കോടി രൂപയെങ്കിലും സംസ്ഥാന സർക്കാർ ചിലവാക്കാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ചിലവിട്ടത് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ്. കേന്ദ്രം അനുവദിച്ച കടപരിധിയും കുറഞ്ഞുവെന്നിരിക്കെ ഓണക്കാലത്തേക്കും ഇനിയുള്ള മാസങ്ങളിലെയും ചിലവുകൾക്കായി സംസ്ഥാന സർക്കാർ പ്ലാൻ ബി തേടേണ്ടി വരും. കേന്ദ്രവുമായി ചർച്ചകൾ നടത്തി കൂടുതൽ പണം കണ്ടെത്താനാകും മുഖ്യശ്രമം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.